ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിനായി പി.വി. അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ജനകീയ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരമാണ് ചർച്ച നടത്തിയത്. ഡിപ്പോയിൽ നിന്ന് പയ്യമ്പള്ളി വഴിയുള്ള ഗതാഗതം വൺ വേ സംവിധാനത്തിലേക്ക് മാറ്റുന്നതും റെയിൽവേ പ്രവൃത്തി അടിയന്തരമായി പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അടിയന്തരമായി നടത്താമെന്ന് എംഎൽഎ ഉറപ്പു നൽകി. തകർന്ന റോഡുകളിൽ താൽക്കാലികമായി ഒറ്റപ്പെട്ട പണികൾ നടത്തുന്നതിനും തീരുമാനമായി. ജനകീയ കമ്മിറ്റി ഭാരവാഹികളായ മൊയ്തീൻ കുട്ടി, ഇ കെ നാണി, ജോയ്, ദേവാനന്ദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.